ഹലോ ഗായ്സ്, നമ്മളെ സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ പട്ടാമ്പി പുഴയിലെ ഒരു കിടിലൻ സ്പോട്ട് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഗായ്സ് സ്പോട്ട്. സീനല്ലേ, നല്ല സെറ്റല്ലേ. ഭാരതത്തിന്റെ ആ ഭാഗത്താണ് ഞങ്ങളിപ്പോൾ. ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ ഞാൻ ഇതാ പിന്നെ ഈ വടിയൊന്ന് പൊട്ടു നോക്കാൻ വേണ്ടി ചവിട്ടി നോക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രയോജനമില്ല ഗായ്സ്. നല്ല സ്ഥലമാണ് കണ്ടോ, നല്ല വൈബ് സ്ഥലമാണ്. എനിക്ക് ആദ്യം ഊട്ടിയിലേക്ക് പോകാൻ വഴിക്കാന്ന് തോന്നുന്നത്. ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കിയതാണ്. അവിടെ പോത്തിനാണ്ട് പോത്തിന് വയ്യെന്നാക്കി നോക്കുമ്പോ ഞാൻ പേടിച്ചിട്ട് ഓടി. ഇതാണ് ഗൈസ് പോത്ത് കണ്ടോ. ഗൈസ് പോത്ത് കുളിക്കുകയാണ് കേട്ടോ, കണ്ടില്ലേ. ഞാൻ എടുത്ത് ചെന്ന് നോക്കാൻ വിചാരിച്ചിട്ടേ ഒന്ന് എടുത്ത് ചെന്ന് നോക്കിയത്. അത് ഞാൻ വന്നത് അതിന്റെ തലാണ് പുറത്തേക്ക് നീട്ടുണ്ട്. ഞാനാണെങ്കിൽ അതുകൊണ്ട് പേടിച്ചോടി. പിന്നെ ദാ ഇതാണ് ഞങ്ങളാണ്ട് പോകുമ്പോൾ കാണുന്ന കണ്ടോ, ഇവിടെ നല്ല വൈബ് സ്ഥലമാണ് കണ്ടോ. വൈബ്, നല്ല പച്ചപ്പ് പിടിച്ചിട്ട് നല്ല എനിക്ക് ഇഷ്ടമായി ഈ ഭാഗം, നല്ല ഇഷ്ടമാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഗായ്സ് പട്ടാമ്പി കമാനന്റെ അവിടെ നമ്പർ റോഡിലാണ്. ഇത് കാണുമ്പോൾ ഒരു മിനി ഊട്ടിയുടെ മാതിരിയാണ് ഗായ്സ് തോന്നുന്നത്. കണ്ടോ, രണ്ട് ബസ്സുകളൊക്കെ പോണത് ഗൈസ്. ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Tata, bye bye, see you.